ചൂളിയാട് നവോദയ സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച സൗജന്യ നീന്തൽ പരിശീലനം സമാപിച്ചു. സമാപനോദ്ഘാടനം മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി നിർവഹിച്ചു. മലപ്പട്ടം ചൂളിയാട് നവോദയ സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച സൗജന്യ നീന്തൽ പരിശീലനം സമാപിച്ചു. മൂന്നാഴ്ചയിലധികം നീണ്ടുനിന്ന പരിശീലനത്തിൽ അറുപതിലധികം കുട്ടികൾ നീന്തൽ പരിശീലനം നേടി. വിവിധ പ്രദേശങ്ങളിൽ നിന്നും കുട്ടികളും രക്ഷിതാക്കളും നീന്തൽ പരിശീലനത്തിനായി എത്തിച്ചേരാറുണ്ട് ഇവിടെ. കോട്ടൂർ, നെടിയങ്ങ, sreekandapuram തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നായി പരിശീലനം പൂർത്തിയാക്കിയവർ പരിശീലനം സംഘടിപ്പിച്ച നവോദയ ക്ലബിന് ഉപഹാരവും നൽകി. ഇരുപത്തഞ്ച് വർഷക്കാലമായി ക്ലബ്ബ് ഇത്തരം പരിശീലന രംഗത്ത് തുടർച്ചയായി പ്രവർത്തിച്ചു വരുന്നു. ക്ലബ്ബ് പരിധിയിൽ നീന്തൽ അറിയാത്തവരായി ആരും തന്നെയില്ല എന്ന പ്രത്യേകത കൂടി ചൂളിയാടിന് ഉണ്ട്. സമാപന ഉദ്ഘാടനം മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി നിർവഹിച്ചു.
ഗ്രന്ഥാലയത്തിന്റെ ഭാരവാഹികൾ, നവോദയ ഗ്രന്ഥാലയത്തിന്റെ സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികൾ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മക്കളെ.
നവോദയ ഗ്രന്ഥാലയം പ്രസിഡന്റ് I V Krishnan അധ്യക്ഷനായി. സ്പോർട്സ് ക്ലബ്ബ് സെക്രട്ടറി ഒ സന്തോഷ് സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാരായ ഒ ഷിനോജ്, എ കെ സതി, ഗ്രന്ഥാലയം സെക്രട്ടറി അയനത്ത് മുകുന്ദൻ, കെ രഞ്ജിത്ത്, നൈജു ഇ വി എന്നിവർ സംസാരിച്ചു.